ഒരേ ഒരു ദിവസം കൊണ്ട് രണ്ട് ഗെറ്റപ്പിൽ വന്ന് നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ കഴിയുമോ സക്കീർ ഭായ്? എന്നാൽ ഇവിടെ അത് പറ്റും. ലാലേട്ടൻ്റെ ഗെറ്റ് സെറ്റ് ബേബിയിലെ ശബ്ദ സാന്നിധ്യത്തെപ്പറ്റി വിനയ് ഗോവിന്ദ്. അറിഞ്ഞും അറിയാതെയും സിനിമയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറ്റിയവർ. ഹൃദയപൂർവ്വം സെറ്റിലെ വിശേഷങ്ങൾ അറിയാം goldenpen എന്ന യൂട്യൂബ് ചാനലിലൂടെ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈ ബട്ടൺ അമർത്താനും മറക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Tamil super താരം അജിത്തിന്റെ കാർ വീണ്ടും അപകടത്തിൽപ്പെട്ടു. മത്സരങ്ങളിൽ വിജയിക്കുന്നതെല്ലാം വളരെ സന്തോഷം നിറഞ്ഞ വാർത്തകൾ തന്നെയാണ്. പക്ഷേ ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അദ്ദേഹം സിനിമയിൽ തന്നെ അഭിനയിച്ചാൽ മതി എന്ന് തോന്നിപ്പോകും, അല്ലേ? നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? മലയാളികളുടെ പ്രിയ കൂട്ടുകെട്ടായ sathyananthikad ഉം മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു ഹൃദയപൂർവ്വത്തിലൂടെ. മോഹൻലാലിനൊപ്പം വമ്പൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇപ്പോഴിതാ സെറ്റിലെ തൻ്റെ അനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിലൊരു പ്രധാന വേഷം കൈകാര്യം ചെയ്ത malavikamohanan. എൻ്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിൽ ഒന്നാണിത്. mohanlal, sathyananthikad എന്നീ ഐക്കണുകൾക്കൊപ്പം ഒരു സിനിമയിൽ ഭാഗമാവുക എന്നത് സ്വപ്നതുല്യമായ കാര്യമാണ്. മോഹൻലാലിൻ്റെയും sathyananthikad ഇൻ്റെയും സിനിമകൾ കണ്ടു വളർന്നയാളാണ് ഞാൻ. സിനിമയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ അറിഞ്ഞും അറിയാതെയും രൂപപ്പെടുത്തിയത് ഇവരൊക്കെയാണ്, malavikamohanan കുറിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തെത്തിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും sathyananthikad ഉം ഒരുമിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. മോഹൻലാലും sathyananthikad ഉം ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രം കൂടിയാണ്. sathyananthikad ഇൻ്റെ മക്കളായ അനൂപ് സത്യനും അഖിൽ സത്യനും ഈ ചിത്രത്തിൽ sathyananthikad ഇനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് sathyananthikad ഇൻ്റെ മക്കളിൽ ഒരാളായ അഖിൽ സത്യനാണ്. ഈ കൂട്ടുകെട്ടിൽ നിന്ന് നല്ലൊരു ചിത്രം വരുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. ശരിക്കും ഗെറ്റ് സെറ്റ് ബേബിയിലെ മോഹൻലാലിന് എന്താണ് റോള് എന്ന് ചിന്തിച്ചവർക്കിടയിലേക്കാണ് വിനയ് ഗോവിന്ദ് ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ ചിത്രമായ ഗെറ്റ് സെറ്റ് ബേബിക്ക് നടൻ mohanlal നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് സംവിധായകൻ വിനയ് ഗോവിന്ദ് എത്തിയിരിക്കുന്നത്. വിനയ് ഗോവിന്ദിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നന്ദി mohanlal സാർ, നിങ്ങളുടെ അനുഗ്രഹത്തോടെയാണ് ഞാൻ ഈ സിനിമ ആരംഭിച്ചത്. ഗംഭീരമായ നിങ്ങളുടെ ശബ്ദ സാന്നിധ്യം ഈ സിനിമയെ കൂടുതൽ സവിശേഷമാക്കിയിരിക്കുന്നു. ഇതിനെ ഏറ്റവും മികച്ചതാക്കിയത് നിങ്ങൾ സമയമെടുത്ത് ഞങ്ങളുടെ സിനിമ കാണാൻ വന്നപ്പോഴായിരുന്നു. താങ്കളുടെ ഫിലിമോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകളുള്ള ഒരു ആരാധകൻ എന്ന നിലയിൽ നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം പങ്കുവച്ച നിമിഷങ്ങളും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയ്ക്ക് താങ്കൾ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഞങ്ങളുടെ ടീമിൻ്റെ വലിയ ആലിംഗനങ്ങൾ. ഞങ്ങളുടെ ഈ സിനിമയിൽ വിശ്വസിച്ച ആന്റണി പെരുമ്പാവൂർ ചേട്ടനും നന്ദി. ഇങ്ങനെയായിരുന്നു വിനയ് ഗോവിന്ദിൻ്റെ രസകരമായ പോസ്റ്റ്. അപ്പോൾ അടുത്ത രസകരമായ വീഡിയോ കാണുന്നത് വരെ, അല്ല കേൾക്കുന്നത് വരെ, ബൈ ബൈ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again. Creativity.